അങ്ങനെയാണെങ്കിൽ ഞാൻ പറയാറുണ്ട് ചില പ്രസംഗങ്ങളിൽ, ഇന്ത്യ എന്ന വാക്കിന് ഏറ്റവും മനോഹരമായ ഒറ്റവരിയിൽ നിർവചനം എഴുതാൻ എന്നോടാരെങ്കിലും ആവശ്യപ്പെട്ടാൽ ഞാൻ ചെയ്യുക, ഇന്ത്യയിലെ വലിയ എണ്ണം വരുന്ന, ഇന്ത്യയിലെ മാത്രമല്ല ലോകമെമ്പാടുമുള്ള, കാനഡയിലടക്കം ലോകമെമ്പാടുമുള്ള സിഖ് മതവിശ്വാസികളുടെ പരമോന്നത ആരാധനാലയമായ അമൃത്സറിലെ സുവർണ ക്ഷേത്രത്തിന് തറക്കല്ലിട്ടത് ഗുരു നാനാക്കോ ഗുരു തേജ് ബഹാദൂറോ ഗുരു അർജുൻ ദേവോ ഗുരു ഗോവിന്ദ് സിംഗോ ഒന്നുമായിരുന്നില്ല. മറിച്ച് പതിനാറാം നൂറ്റാണ്ടിന്റെ ഒടുവിലത്തെ കാലഘട്ടത്തിൽ ഗുരു അർജുൻ ദേവിന്റെ ആവശ്യം അനുസരിച്ച് അക്കാലഘട്ടങ്ങളിലെ ഏറ്റവും മഹാന്മാരിലൊരാളായ സൂഫി സന്യാസി ബാബ മീർ മുഹമ്മദ് എന്ന മിയാ മീറാണ് തലക്കെ തറക്കല്ലിട്ടത്. സിഖ് ആരാധനാലയമായ സുവർണക്ഷേത്രത്തിന്റെ തറക്കല്ലിട്ട ഇസ്ലാം സൂഫി സന്യാസി മിയാ മീർ എന്ന ബാബ മീർ മുഹമ്മദ് സാഹിബാണോ ഫാത്തിമയുടെ മനസ്സ്?
യെസ്. അതെ.